കണ്ണൂർ കൂളിച്ചാലുകാർക്ക് ഈ ഓട്ടോറിക്ഷയും ഇതിൻ്റെ ഡ്രൈവർ മനോജ് കുമാറും ഇപ്പോൾ ഒരു താരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കൊലപാതകം നടന്നു. ഒരു അതിഥി തൊഴിലാളി മറ്റൊരു അതിഥി തൊഴിലാളിയെ കൊലപ്പെടുത്തി. ആ പ്രതി മുങ്ങുന്നതിനിടയ്ക്ക് ഈ ഓട്ടോയിലാണ് കയറിയത്. ഈ ഓട്ടോയോടുകൂടി ആ പ്രതിയെ ഇദ്ദേഹം പോലീസിൽ ഏൽപ്പിച്ചു. ആ കഥ എങ്ങനെയാണെന്ന് മനോജ് കുമാർ തന്നെ പറയും. എന്താ ശരിക്കും സംഭവിച്ചത്?
ഇന്നലെ ഈ പറയുന്ന കക്ഷി പ്രതി എൻ്റെ ഓട്ടോ വിളിച്ച് കണ്ണൂരിലേക്ക് പോകണം, എൻ്റെ അനുജൻ അവിടെ വന്നിട്ടുണ്ട്, അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞു. രാത്രി ഒരു മണിക്ക് ഒന്നേ ഇരുപതിന് വണ്ടി, ഒരു പന്ത്രണ്ട് മണിക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. സാധാരണഗതിയിൽ ഞാൻ പോകുന്നതാണ്, ഇവരെ കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാം പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതായിരുന്നു. അത് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ സമയത്ത് അവൻ വന്നിട്ട് പറഞ്ഞു, വണ്ടി ഇന്ന് നേ വേറെ വണ്ടിക്കാണ് വരുന്നത്, ഒരു എട്ടര മണിയാകുമ്പോൾ അവിടെ ഇപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് മണി സമയത്ത് ഇവിടുന്ന് വിട്ടു. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞ് കുറച്ച് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ സമയത്ത് ഇവിടുന്ന് ഒരു ഫോൺ വന്നു. നമ്മുടെ അടുത്തൊരു കടക്കാരനുണ്ട്, ദാമോദരൻ. അയാൾ ഫോൺ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ അവനൊരു കൊലപാതകം കൊണ്ടാണ് നീ പോകുന്നു, ഒരാളെ കൊല ചെയ്തിട്ടാണ് അവൻ പോകുന്നത്, അതുകൊണ്ട് അവനെങ്ങനെയും സ്റ്റേഷനിലെത്തിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണം. പിന്നെ ഞാനൊരു ഭാവ വ്യത്യാസം കൂടാതെ അവനോട് നന്നായി സംസാരിച്ചു. അവനൊരു സംശയം വരാത്ത രീതിയിൽ അവനുമായി സംസാരിച്ചു. അതിനിടയിൽ ഒരുപാട് കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊന്നൊരു സംശയം കൊടുക്കാനിടയില്ലാത്ത രീതിയിൽ ഞാനത് എങ്ങനെയല്ലോ കൈകാര്യം ചെയ്ത്.
ഈ സമയത്ത് ഇപ്പോൾ ഒരുപാട് കോൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം തോന്നും. ഇപ്പോൾ എന്താണ് ഈ കോൾ വിളിക്കുന്നവരൊക്കെ നിങ്ങളോട് എന്താ പറഞ്ഞത്?
വിളിക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഇങ്ങനെ കൊലപാതകം നടന്നു, അപ്പോൾ ഒട്ടുമുക്ക ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു. അതാണ് അവരാണ് നീ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവനെ പിന്നെ അവനെ വിടാൻ പറ്റില്ല, അവനെങ്ങനെയെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഒരു ടെൻഷനും കൂടാതെ നല്ല രീതിയിൽ അവനുമായിട്ട് സംസാരിച്ചു. അവനൊരു സംശയം തോന്നാത്ത രീതിയിൽ അവനുമായിട്ട് സംസാരിച്ചു. അങ്ങനെ വളപട്ടണം കഴിഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, നമുക്ക് ഈ വഴി പോവാം, ഈ വഴി പോവാം, അവിടെ ബ്ലോക്കാണ്, ഈ വഴി പോവാന്ന് പറഞ്ഞ് അവിടെ നിന്ന് തെറ്റി സ്റ്റേഷനിലേക്ക്, നേരെ വളപട്ടണം സ്റ്റേഷനിലേക്ക് അവിടെ എത്തി. അവിടെ എത്തുമ്പോഴേക്കും ഇവിടെ നിന്നുള്ള കൗൺസിലർ ഉണ്ടായിന്, ഒരു പ്രശോഭ് പ്രശോഭ് അദ്ദേഹം അവിടെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട്, ഇങ്ങനെ ഉണ്ട് എന്നില്ലേ. അപ്പോൾ അവരവിടെ തയ്യാറായിരുന്നു, അല്ല പോലീസുകാരെല്ലാം.
ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഇയാൾക്ക് യാതൊരു സംശയം തോന്നിയില്ല.
ഒരു ഒരു സംശയം തോന്നില്ല. അതിന് ഇടപെട്ട് അത് തന്ത്രപരമായിട്ട് ഞാൻ വളരെ ഒരു ഒരു ഭാവ വ്യത്യാസം കൂടാതെ ഞാൻ നന്നായി സംസാരിച്ചു.
അതൊരു തന്ത്രപരമായിട്ടുള്ളൊരു നീക്കുപോക്കായിരുന്നു.
ഒരു ടെൻഷനും ഇല്ലാതെ പുള്ളിക്കും ഒരു സംശയം വരാത്ത രീതിയിൽ അതൊക്കെ കൈകാര്യം ചെയ്തിട്ട് അവിടെ എത്തിച്ചു. അവരെ അയാൾ ഹാൻഡ് ഓവർ ചെയ്തു.
പോലീസ് എന്താ പറഞ്ഞത്? ഇപ്പോൾ ഇങ്ങനൊരു നിങ്ങളുടെ ഒരു ബുദ്ധി ബുദ്ധികൂർമ്മത കൊണ്ട് വേണം അതിൽ അയാളെ പിടികൂടിയെന്ന് പറയാൻ.
നല്ല അത് അപ്പോൾ നന്നായി പറഞ്ഞു, നന്നായി അവരെ പിന്നെ എന്നെ വിളിച്ച് അവർ പറഞ്ഞു, നിങ്ങൾ ഇത്ര ധൈര്യപൂർവ്വം ആയത് കൊണ്ടാണ് ഇങ്ങനെ പ്രതിനെ പിടിക്കാൻ പറ്റിയത്. അത് കഴിഞ്ഞ് ഞാൻ അവരെ അവരെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ചൊരു കിലോമീറ്റർ പിന്നിട്ട ശേഷം വീണ്ടും അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു, ഒന്ന് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. വരും നോക്കുമ്പം I P S sir എന്നാണ് കാർത്തിക് സാറുണ്ടായിരുന്നു, I P S. പുള്ളി എന്നെ വിളിച്ച്, പുള്ളി റൂമിലേക്ക് വിളിച്ച് അവിടുന്ന് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. അതിന് വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. അപ്രീഷിയേറ്റ് ചെയ്തു, നല്ല ഗുഡ് ജോബ്, എങ്ങനെ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കി പിന്നെ അവനുമായിട്ടില്ല. ആ പിന്നെ അവരെ കൈകളിൽ ഹാൻഡ് ഓവർ ചെയ്ത് പിന്നെ നമ്മളെ ജോലി കഴിഞ്ഞു.
ഇത് പോലീസിലേക്ക്, അപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ടല്ലോ ഫോണിൽ വിളിച്ചിട്ട്. അപ്പം ഇത് പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോകുന്നത് ഇയാൾക്ക് അറിയാനും പാടില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ എന്ത് തന്ത്രമാണ് അവിടെ ഉപയോഗിച്ചത്?
അവിടെ ഇല്ല. ഞാനത് അവന് മനസ്സിലാകാത്ത രീതിയിൽ സംസാരിച്ചു. അവന് കുറച്ച് മലയാളം അറിയാം. പക്ഷേ വിളിച്ചവരോടും പറഞ്ഞു, ഓ അതൊന്നും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങനെ. കാരണം കേൾക്കുന്നവന് ഇങ്ങനെയാന്നില്ല, ഒരു പോലീസിൻ്റെ ഒരു വാക്ക് പോലും ഉപയോഗിച്ചില്ല.
പോലീസ് എന്നുള്ള പദമേ ഉപയോഗിച്ചിട്ടില്ല.
കാരണം അത് ഏത് ഏതൊരാൾക്കും പോലീസ് എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദി ആയാലും മലയാളമായാലും എല്ലാം അറിയുന്നതുകൊണ്ട് ആ ഒരു വാക്ക് ഉപയോഗിച്ചില്ല. ആ ഞാൻ അവിടെ എത്തിക്കാൻ അങ്ങനെയുള്ള ഒരു സംസാരം മാത്രം. പോലീസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇവനൊരു ഡൗട്ട് വരാൻ സാധ്യതയില്ലോണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടും, എന്തെങ്കിലും വേറെ എന്തെങ്കിലും എന്നെ എന്നെ അറ്റാക്ക് ചെയ്യുമെന്നില്ലേ.
ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ ആ ഒരു ഭയമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അവനെ വരുന്നിടക്ക് വെച്ചാണ്, അത് കുഴപ്പമില്ല. അതെങ്ങനെയെങ്കിലും അവരെ കൈകളിൽ എത്തിച്ചുകൊണ്ട് സമാധാനമായി. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചു. പിന്നെ തളിപ്പറമ്പ് സി ഐ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. പിന്നെ ഇത് ക്രൈം ബ്രാഞ്ച് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വിളിച്ചു. എല്ലാവരും വളരെ
ഇയാളെ നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നോ?
അല്ല, ഞാനിവിടെ വന്നിട്ട് അഞ്ചാറ് മാസമാണ്. പക്ഷേ അറിയാം കാണുന്നതാണ്. ചിലപ്പം ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ ഓട്ടോയിൽ വരും. പക്ഷേ ആൾ ഇന്നുവരെ കണ്ടൊരു ഇതൊന്നും കണ്ടിട്ടില്ല അങ്ങനെ.
ഒരു കൊലപാതകം ചെയ്ത് മുങ്ങുകയാണെന്ന് തോന്നിയില്ല അല്ലേ?
ഇല്ല ഇല്ല,
അല്ല, അതിൻ്റെ യാതൊരു ലക്ഷണവും ഉണ്ടായില്ല.
ഒന്നുമില്ല, ഒരു ഭാവ വ്യത്യാസം ഒന്നുമില്ല. നല്ല സാധാരണ എങ്ങനെയായിരുന്നു അതേ രീതിയിൽ. ഒരു ഇത് ഒരു ഒരു പ്രശ്നവുമില്ല.
ദേഹത്ത് രക്തക്കറകളോ അങ്ങനൊന്നും ഉണ്ടായില്ല.
ഇല്ലില്ല. അത് അവിടെ എത്തിയാൽ അവർക്ക് മൊഴി കൊടുക്കുന്നുണ്ടായിരുന്നു. രക്തക്കറ ഉണ്ടായിരുന്നു. അത് ഞാൻ ആ ഷർട്ട് ഇവിടെ ഊരി കളഞ്ഞിട്ട് വേറെ ഷർട്ട് ഇട്ടിട്ടാണ് വന്നത്. അവിടെ പറയുന്നത് ഞാൻ കേട്ടു, ഇവിടെ സ്റ്റേഷനിൽ വേറെ ഈ. അപ്പോൾ ഇവൻ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടാണ് അവനത് നല്ല ആസ്വദി ആസ്വദിച്ചത് തന്നെ.
അതിനുശേഷം ഈ വണ്ടി പോകുന്ന സമയത്ത് ഇയാൾ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളോട്?
ഒന്നുമില്ല, നാട്ടിൽ പോകുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ചു. ആ ബായി എൻ്റെ അനുജൻ വരുന്നുണ്ട്, അനുജനെ കൂട്ടാൻ വേണ്ടി പോകുന്നതെന്ന്, അവനവിടെ ജോലിക്ക് വരുന്നതാണ്, അത് മാത്രം, വേറെ ഒന്നുമില്ല. അപ്പം പിന്നെ അവനും സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നിയില്ല.
ഇയാൾക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും നമ്പർ ഇറക്കിയോ?
ഇല്ലില്ല, സ്വാഭാവികമായിട്ട് നമ്മളെ സ്വസിദ്ധമായ ശൈലിയിൽ അങ്ങനെ
ആളെ പിടിച്ചിരുത്തി.
ആളെ പിടിച്ചെടുത്തി.
ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങ് ചെന്ന് കയറുമ്പോൾ ഇയാളുടെ ഒരു അനു ഇതെന്തായിരുന്നു റിയാക്ഷൻ എന്തായിരുന്നു?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അവൻ പെട്ടെന്ന് മനസ്സിലായി.
പെട്ടല്ലോ എന്ന് അപ്പോഴാണ് മനസ്സിലായത്.
പക്ഷെ എന്നാലും അവന് അവന് ഒരു ഭാവവ്യത്യാസമൊന്നുമില്ല, അവൻ്റെ മുഖത്തോ അങ്ങനെയില്ല, ഒന്നുമില്ല.
പക്ഷെ അവിടെയും ഇയാൾക്ക് ഓടി രക്ഷപ്പെടാനോ ചാടി പോകാനോ ഉള്ളൊരു സാധ്യത ഉണ്ടായില്ല.
ഇല്ലില്ല ഇല്ലില്ല, അതിനുള്ള ട്രാപ്പ് കറക്റ്റായിട്ട് ഞാൻ അത് ഞാനത് ഒരുക്കി കൊടുത്തിരുന്നു.
പോലീസുകാരെല്ലാവരും കാത്തു നിൽക്കായിരുന്നു.
ആ അത് നമ്മളവിടെ എത്തുന്നതിന് മുമ്പിലേ ഇൻഫോം ചെയ്തിരുന്നു വേറെ ആൾ വഴി. അത് അവിടെ അവിടെ ഇൻഫോം ചെയ്തു. അത് ഒക്കെ കറക്റ്റായിരുന്നു. നമ്മളവിടെ സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ എല്ലാവരും നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടില്ലേ.
രീതിയിൽ അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് ഒരു പ്രതിയെ പിടിച്ചു കൊടുത്തത്.
പ്രതി പിടിച്ചത് ആദ്യത്തെ.
അപ്പോൾ പോലീസിനെ സഹായിച്ചതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടല്ലേ? നാട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
എല്ലാവരും ഗുഡ് അപ്രീഷിയേഷൻ. എല്ലാവരും എല്ലാവരും ഓ, അവിടെ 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 ഇവിടെ ഇപ്പം ഉണ്ട്, ഇപ്പം പോകണം.
സ്വീകരണമൊക്കെ കിട്ടിയോ നാട്ടിൽ?
ആ.
അപ്പോൾ എന്തായാലും അടിപൊളിയായി. കാരണം ഒരു പ്രതിയെ, അതും ഒരു കൊലപാതകം ചെയ്ത് മുങ്ങുകയായിരുന്ന പ്രതിയെ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടും ആത്മബലം കൊണ്ടും അദ്ദേഹം ആ വണ്ടി നേരെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പോലീസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂരിൽ നിന്ന് നിയാസ് റഹ്മാൻ, മനോരമ ന്യൂസ്.